ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഹണി. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പുരികം ഒട്ടുമില്ലാത്തവർക്ക് പുരികം നന്നായി വളരാനും മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് മാറാനും മുടി ഇരട്ടി ഉള്ളിലും അതുപോലെ തന്നെ നീളത്തിലും വളരാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ റെമഡിയുമായിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഇന്ന് ആവണക്കെണ്ണ എങ്ങനെയാണ് ശരിയായ വിധം നമ്മുടെ മുടിയിലും അതുപോലെ തന്നെ പുരികത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കേണ്ടത് ശുദ്ധമായ ആവണക്കെണ്ണയാണ്. എല്ലാ അങ്ങാടി മരുന്ന് കടയിലും ഒക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അവൈലബിളായിട്ട് കിട്ടും. ഇത് ഞാൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് എടുത്തിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു സ്പൂൺ അളവിൽ ആവണക്കെണ്ണയാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ ഒന്നുകൂടി ഇത് കോരി കാണിക്കാം. ഇതിൻ്റെ തിക്നെസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര തിക്കാണ് കേട്ടോ ഈ ഓയിൽ. ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് ആവണക്കെണ്ണ ഡയറക്റ്റ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതെണ്ണയാണോ അത് മതിയാവും. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഒരു സ്പൂൺ ആവണക്കെണ്ണ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതേ സ്പൂണിൽ തന്നെ രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ കൂടി ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം. അന്നേരം ഇതിൻ്റെ തിക്നെസ്സൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. അങ്ങനെ നമുക്ക് അത്രയ്ക്ക് തിക്കായിട്ടുള്ള രീതിയിൽ ആവണക്കെണ്ണ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടില്ല. മാത്രമല്ല ഗുണത്തിനേക്കാളും കൂടുതൽ ദോഷം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കാരണം മുടിയിൽ നിന്ന് ഇത് കഴുകി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രയും നമ്മൾ തിക്കായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. മാത്രമല്ല നിങ്ങൾക്ക് ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളിത് ഇനി മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആവണക്കെണ്ണ നന്നായിട്ട് നിങ്ങളുടെ തലയോട്ടിയിലും അതുപോലെ തന്നെ മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു ഉപയോഗിച്ചോ അല്ലെങ്കിൽ താളി ഉപയോഗിച്ചോ കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്യുക. ഇനി നമ്മൾ അടുത്തായിട്ട് കാണിക്കുന്നത് ആവണക്കെണ്ണ എങ്ങനെയാണ് നമ്മുടെ പിരികത്തിലും അതുപോലെ തന്നെ കണ്ണിൻ്റെ പീലിയൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതെന്നാണ്. ഇങ്ങനെ ആ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആവണക്കെണ്ണ എടുക്കുക. കൈ വെച്ചിട്ട് രണ്ട് നമ്മുടെ രണ്ട് കൈയുടെയും തന്തവിരൽ വെച്ചിട്ട് കുറേശ്ശെ എടുത്തിട്ട് രണ്ടും കൂടി ഇങ്ങനെ ഉരച്ചൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതുപോലെ നമ്മുടെ പിരികക്കൊടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മുടെ കണ്ണിൻ്റെ പീലിയൊക്കെ വളരാൻ വേണ്ടി അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന രാത്രി ചെയ്താൽ മതിയാവും. Thank you for watching.